നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ, ട്രെയിനിലൊക്കെ പോകുമ്പോൾ കേടുകൂടാതെ നമുക്ക് തയ്യാറാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ലെമൺ റൈസിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. Welcome back to my channel Vipe Achu Home. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഒരു പാത്രം ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് 2 table spoon cooking oil, flavourless ആയിട്ടുള്ള കുക്കിംഗ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യും വെളിച്ചെണ്ണ അങ്ങനെ ഉള്ള ഫ്ലേവറൊക്കെയുള്ള ഓയിലുകൾ ഉപയോഗിക്കേണ്ട, കാരണം 2-3 ദിവസമൊക്കെ ഇരിക്കുന്നുള്ളതുകൊണ്ട് കേടാവാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ ഓയിലിനകത്ത് തയ്യാറാക്കിയെടുക്കാം. ഓയിലൊന്ന് ചൂടായിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം 2 ടേബിൾ സ്പൂൺ കപ്പലണ്ടി, റോസ്റ്റ് ചെയ്തിട്ടുള്ള കപ്പലണ്ടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. റോസ്റ്റ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ഒരു ഗോൾഡൻ കളറായി തുടങ്ങുമ്പോഴത്തേക്കും ഒരു 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂണോളം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇഞ്ചിയുടെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു 15 മുതൽ 20 സെക്കൻഡ് സമയം തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാം ഒന്നും കരിഞ്ഞു പോവാതെ ഒന്ന് ഇവയെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം അങ്ങനെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. മഞ്ഞൾപ്പൊടി ഒന്ന് നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ശേഷം ഞാൻ 2 കപ്പ് കുക്ക് ചെയ്തിട്ടുള്ള വേവിച്ചെടുത്തിട്ടുള്ള റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ബസ്മതി റൈസ് നമ്മൾ biriyani ക്കൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ജീരകശാല റൈസ്, അതുമല്ലെങ്കിൽ വെള്ളയരി, വലിയ വെളുത്ത വെള്ളയരിയില്ലേ മോട്ട റൈസ്, അത് ഒക്കെ നമുക്കിങ്ങനെ ഈ റൈസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. ടേസ്റ്റിന് ആവശ്യമായിട്ട് ഒരു 3/4 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ റൈസ് കുക്ക് ചെയ്യുമ്പം അധികം റൈസ് വേവാനും പാടില്ല, ഒരു 75% വേവാൻ പാടുള്ളൂ. റൈസ് ഞെക്കി നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞ് കിട്ടണം, ആ ഒരു പരുവമേ ആവാവൂ. ഒത്തിരി റൈസ് വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ റൈസ് കേടാവും, പെട്ടെന്ന് തന്നെ കേടാവും. ഒത്തിരി റൈസ് വെന്ത് പോവുകയും ചെയ്യരുത്. റൈസ് വേവിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള 1-2 ഫ്രൈഡ് റൈസിൻ്റെ ഒരു ടൊമാറ്റോ റൈസിൻ്റെയൊക്കെ റെസിപ്പിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കാർഡിലും കൊടുത്തേക്കാം, അതുകൊണ്ടൊന്ന് കണ്ടു നോക്കുക. ശേഷം റൈസും മഞ്ഞൾപ്പൊടിയും നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒട്ടും വെള്ളമയമില്ലാതെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഒരു 1-2 മിനിറ്റ് തീരെ മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അങ്ങനെ വെള്ളമില്ലാതെ എടുത്താൽ മാത്രമേ നമ്മുടെ ഈ റൈസ് കേടാവാതെ ഇരിക്കത്തുള്ളൂ. സലാഡ്, അച്ചാറ്, പപ്പടം ഇവിടെ കൂടെയൊക്കെ നമുക്ക് ഈ റൈസ് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ മറ്റു കാണുന്നതിന് വരെ bye guys. Thank you for watching my video.